ഈ യോഗത്തിന്റെ പ്രിയപ്പെട്ട അധ്യക്ഷൻ ഷിജുഖാൻ ഉൾപ്പെടെയുള്ള ഡിവൈഎഫ്ഐയുടെ നേതാക്കൾ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ രാജ്യവ്യാപകമായി പരീക്ഷാ ക്രമക്കേടുമായി ബന്ധപ്പെട്ട വിഷയം മുൻനിർത്തി അതിശക്തമായ സമരത്തിനാണ് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ചു, നമ്മുടെ രാജ്യം ലോക രാജ്യങ്ങൾക്ക് മുന്നിൽ അങ്ങേയറ്റം അപമാനിക്കപ്പെട്ടിരിക്കുകയാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ പരീക്ഷ എഴുതിയിട്ടുള്ള നീറ്റ്, നെറ്റ് ഉൾപ്പെടെയുള്ള വളരെ ഗൗരവമായിട്ടുള്ള പരീക്ഷകൾ അതിന്റെ ചോദ്യപേപ്പറാകെ ചോർന്നിരിക്കുന്നു എന്ന അങ്ങേയറ്റം ദുഃഖകരമായ ഒരു സത്യത്തിന് മുമ്പിലാണ് നമ്മളിപ്പോ ഉള്ളത്. ആരാണ് ഇതിന് ഉത്തരവാദി? ഈ ചോദ്യപേപ്പറുകൾ ചോർന്ന കാര്യം എങ്ങനെയാണ് നമ്മുടെ നാട് അറിഞ്ഞത്? എന്തിനാണ് രാജ്യത്താകെ ഇങ്ങനെ ഒരു പരീക്ഷാ സമ്പ്രദായം കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവന്നത്? തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ സംബന്ധിച്ച് ഗൗരവമായി തന്നെ അന്വേഷിക്കേണ്ടതുണ്ട്. ഡിവൈഎഫ്ഐ ചൂണ്ടിക്കാണിക്കുന്നത് ഇത് ഏതെങ്കിലും ഒരു പരീക്ഷാ ഏജൻസിയെ അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ മാത്രം മുൻനിർത്തി അന്വേഷിച്ച് അവസാനിപ്പിക്കേണ്ട ഒരു കേസല്ല. ഇത് വമ്പിച്ച അഴിമതിയാണ് ഇതിന് പിന്നിൽ. കാരണം ലോകത്തിലെ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിക്കുന്ന ഒരു ഏജൻസിയാണ് ഇവിടെ രാജ്യത്ത് പരീക്ഷ നടത്തിയിട്ടുള്ളത്. ഒന്നാം സ്ഥാനം ചൈനയാണ്. രണ്ടാമത് ഇത്രയേറെ ആളുകളെ ഒരുമിച്ച് പരീക്ഷ എഴുതിക്കുന്നത് ഇന്ത്യയിലാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പൊ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തി ചില കുട്ടികൾ നടത്തിയിട്ടുള്ള വെളിപ്പെടുത്തലുകളുണ്ട്. എത്ര കോടി കൊടുത്തു എന്നാ പറഞ്ഞത്, എത്ര ലക്ഷം കൊടുത്തു എന്നാ പറഞ്ഞത്. ഏതാണ്ട് 34 ലക്ഷത്തിൽ കൂടുതൽ ആളുകൾ എഴുതിയ പരീക്ഷ, അത് ഒരു ചോദ്യ പേപ്പറിന് 67 ലക്ഷം കൊടുത്തു എന്ന റിപ്പോർട്ടാണ് ഇപ്പൊ പുറത്തു വന്നിട്ടുള്ളത്. ഈ 34 ലക്ഷത്തിൽ എത്ര ആളുകളുടെ കയ്യിൽ നിന്ന് 67 ലക്ഷം വാങ്ങിയിട്ടുണ്ടാവും? അന്വേഷിക്കണ്ടേ? ഇത് സംബന്ധിച്ച് രാജ്യത്തെ മാധ്യമങ്ങൾ ഇത് അർഹിക്കുന്ന ഗൗരവത്തിൽ ഈ വിഷയത്തെ സമീപിച്ചിട്ടുണ്ടോ? ഏതായാലും കേരളത്തിൽ ഏതോ ഒരു ദിവസമോ മറ്റോ കുറച്ച് ചാനലുകൾ ചർച്ച നടത്തിയെന്നല്ലാതെ അതിലൊന്നും ആ പ്രാധാന്യത്തിൽ ഈ വിഷയത്തെ കണ്ടിട്ടില്ല. എന്തുകൊണ്ടാണ് പ്രധാനപ്പെട്ട മാധ്യമങ്ങൾ ഇത്തരം കാര്യങ്ങളോട് ഈ നിസ്സംഗമായ സമീപനം സ്വീകരിക്കുന്നത്? ഡിവൈഎഫ്ഐ ആവശ്യപ്പെടുന്നത് ഇതിന് ഉത്തരവാദികളായിട്ടുള്ള രാഷ്ട്രീയ നേതൃത്വമായിട്ടുള്ള കേന്ദ്രമന്ത്രി രാജിവെക്കണം എന്നുള്ളതാണ്. ഈ അന്വേഷണ സംവിധാനം, ഈ പരീക്ഷാ ഏജൻസിയെ ഒഴിവാക്കണം എന്നുള്ളതാണ്. അതിനാവശ്യമായിട്ടുള്ള ഗൗരവമായ അന്വേഷണമാണ് ഡിവൈഎഫ്ഐ ആവശ്യപ്പെടുന്നത്. അതിശക്തമായ സമരം രാജ്യത്തുടനീളം ശക്തിപ്പെടുത്താൻ തന്നെയാണ് ഡിവൈഎഫ്ഐ ആലോചിച്ചിട്ടുള്ളത്. ഇവിടെ നിങ്ങൾ നോക്ക്, ദേശീയ തലത്തിൽ ഒരു പരീക്ഷയാണ്. നമ്മുടെ രാജ്യം വിദ്യാഭ്യാസത്തെ സംസ്ഥാനത്തിന്റെയും കേന്ദ്രത്തിന്റെയും പട്ടികയിലാണ് പെടുത്തിയിട്ടുള്ളത്. സംസ്ഥാനങ്ങൾക്കും അതിൻ്റെതായിട്ടുള്ള അവകാശങ്ങൾ ഉണ്ട്. രാജ്യത്താകെ ഒരു പരീക്ഷാ സംവിധാനത്തിലേക്ക് പോവേണ്ടി വന്നപ്പോ അതിനകത്ത് വ്യത്യസ്തമായ അഭിപ്രായം പല ഘട്ടങ്ങളിലും പറയേണ്ടി വന്നിട്ടുണ്ട്. കാരണം എല്ലാ സംസ്ഥാനത്തിന്റെയും വിദ്യാഭ്യാസ നിലവാരം ഒരുപോലെയല്ല. ഈ പരീക്ഷാ ചോർച്ച കേരളത്തെയാണ് സാരമായി ബാധിക്കുന്നത്. കാരണം കേരളത്തിലെ രക്ഷിതാക്കൾ തങ്ങളുടെ മക്കളുടെ ഭാവിക്ക് വേണ്ടിയിട്ടാണ് ഏറ്റവും കൂടുതൽ പണം ചെലവഴിക്കുന്നത്. ഇവിടെ വ്യവസായ മേഖലയോ കാർഷിക മേഖലയോ അല്ല, വിദ്യാഭ്യാസ മേഖലയിലാണ് കൂടുതൽ പണം നിക്ഷേപിക്കുന്നത്. കാരണം കേരളം ഒരു വൈജ്ഞാനിക സമ്പദ് വ്യവസ്ഥയിലേക്ക് കുതിക്കുകയാണ്. അപ്പൊ വിദ്യാഭ്യാസം നേടി രക്ഷപ്പെടാം, നല്ല വിദ്യാഭ്യാസം കൊടുത്ത് തങ്ങളുടെ ഭാവി, മക്കളുടെ ഭാവി സുരക്ഷിതമാക്കാം എന്നാണ് ഓരോ രക്ഷിതാവും ഇവിടെ മനസ്സിലാക്കി ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളുടെ ഭാവിയാണ് ഈ കൊടിയ അഴിമതിയിൽ കൂടി കേന്ദ്ര ഗവൺമെന്റ് തുലച്ചു കളഞ്ഞത്. അവിടെ നരേന്ദ്രമോദിക്ക്, കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിക്ക്, കേന്ദ്ര ഗവൺമെന്റിന് ഇതിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ വേണ്ടി കഴിയില്ല. ഇതിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്തം കേന്ദ്ര ഗവൺമെന്റിനാണ്. അതുകൊണ്ട് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി രാജിവെച്ച് അന്വേഷണം നടത്തണം എന്നാണ് ഡിവൈഎഫ്ഐ ആവശ്യപ്പെടുന്നത്. 34 ലക്ഷം വിദ്യാർത്ഥികൾ, നിങ്ങൾ ആലോചിക്കുക, 34 ലക്ഷം വിദ്യാർത്ഥികൾ എത്ര മാസത്തെ, എത്ര വർഷകാലത്തെ ത്യാഗപൂർവമായിട്ടുള്ള പഠനത്തിൽ കൂടിയാണ് ഈ പരീക്ഷ എഴുതിയിട്ടുള്ളത്. ആ വിദ്യാർത്ഥികളെയല്ലേ വഞ്ചിച്ചത്? അങ്ങനെ വിദ്യാർത്ഥികളെ വഞ്ചിച്ചിട്ട് അതിനകത്ത് സത്യസന്ധമായി അന്വേഷണം നടത്താൻ, തെറ്റേറ്റുപറയാൻ കേന്ദ്ര ഗവൺമെന്റ് എന്തുകൊണ്ട് തയ്യാറാവുന്നില്ല? കേന്ദ്ര ഗവൺമെന്റിനെ തിരുത്തിക്കാൻ ആവശ്യമായ, കേന്ദ്ര ഗവൺമെന്റ് ഈ അഴിമതി തുറന്നു കാട്ടാൻ ആവശ്യമായ അതിശക്തമായ പ്രതിഷേധം രാജ്യത്തെ എല്ലാ വിഭാഗം ജനങ്ങളുടെ ഭാഗത്തും ഉണ്ടാവണം എന്നാണ് ഞങ്ങൾ ഈ സമരത്തിൽ കൂടി ഉന്നയിക്കുന്നത്.
എത്രമാത്രം പ്രാധാന്യമുള്ള പരീക്ഷയാണ്, ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടന്നു പോകുന്നില്ല. അത്രമാത്രം ഗൗരവമായ പരീക്ഷ അട്ടിമറിച്ചതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ, ആ ഉത്തരവാദിത്വം ഇന്നയാൾക്കാണ് എന്ന് ചൂണ്ടിക്കാണിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മുടെ രാജ്യത്തെ മാധ്യമങ്ങൾ പലതും സ്വീകരിച്ച സമീപനം. ഇവിടെ നവകേരള യാത്രയുടെ ബസിന്റെ ഡോറിനെ കുറിച്ച് ചെലവഴിച്ചത്ര സമയം പോലും 34 ലക്ഷം കുട്ടികളുടെ ഭാവി തുലച്ച ഈ പരീക്ഷാ തട്ടിപ്പിനെ കുറിച്ച് റിപ്പോർട്ട് ചെയ്യാനോ ചർച്ച ചെയ്യാനോ നമ്മുടെ പല മാധ്യമങ്ങളും തയ്യാറായിട്ടില്ല എന്ന അനുഭവം നമ്മുടെ മുമ്പിൽ കിടക്കുകയാണ്. ഇത് കൊടിയ അഴിമതിയാണ്. ബീഹാറിൽ നിന്ന് അറസ്റ്റ് ചെയ്യപ്പെട്ട ഒരു വിദ്യാർത്ഥി പറഞ്ഞു, ഞങ്ങൾക്ക് ഏതാണ്ട് 2 ദിവസം മുന്നേ അതിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയിട്ടുണ്ട് എന്നാ പറഞ്ഞത്. 2 ദിവസം മുന്നെയാണ് ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുന്നത്. എത്ര കോടിയാണ് കേന്ദ്രമന്ത്രിമാർ ഇതിന്റെ ഭാഗമായി അടിച്ചു മാറ്റിയത്? എത്ര കോടിയാണ് BJP നേതൃത്വം ഇതിന്റെ ഭാഗമായി അടിച്ചു മാറ്റിയത്? കാരണം ഒരു ചോദ്യ പേപ്പറിന് 67 ലക്ഷം കൊടുത്തു എന്നാണ് 4 കുട്ടികൾ പോലീസിന് കൊടുത്ത മൊഴി. ഒരു 10,000 കുട്ടികൾക്കെങ്കിലും ക്വസ്റ്റ്യൻ പേപ്പർ ചോർത്തി കൊടുത്താൽ 10,000 ഗുണിക്കണം 67 ലക്ഷം, എത്ര കോടിയാണ്? വ്യാപകമായ അഴിമതിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, ലോകത്തില് ചൈന കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ പരീക്ഷ ദേശീയ തലത്തിൽ നടക്കുന്ന 15-ൽ കൂടുതൽ പരീക്ഷയാണ് ഈ നാഷണൽ ടെസ്റ്റ് ഏജൻസി വഴി ഇവിടെ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. 15-ൽ കൂടുതൽ പരീക്ഷ. എല്ലാ പരീക്ഷയുടെയും വിശ്വാസ്യത ചോർന്നുകൊണ്ടിരിക്കുകയാണ്. നീറ്റ് പോയി, നെറ്റ് പോയി. ഇപ്പൊ അടുത്ത് മറ്റൊരു പരീക്ഷയുടെ തൊട്ട് തലേ ദിവസം പരീക്ഷ റദ്ദാക്കുന്നതിനുണ്ടായി. നേരത്തെ നടത്തിയിട്ടുള്ള പരീക്ഷയെല്ലാം സംശയത്തിന്റെ മുൾമുനയിൽ നിൽക്കുകയാണ്. ഒരു കാരണവശാലും ഒരു വിദ്യാർത്ഥിക്ക് കിട്ടാൻ പാടില്ലാത്ത മാർക്ക്, അതാണ് ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം. എങ്ങനെയാണ് ഈ സംഭവം പുറത്തു വരുന്നത്? ഈ സംഭവം പുറത്തു വരുന്നത് വിദ്യാർത്ഥികൾ സ്വമേധയാ സംശയം പ്രകടിപ്പിച്ചു. എങ്ങനെ സംശയം പ്രകടിപ്പിച്ചു? കാരണം ഒരു ക്വസ്റ്റ്യന് 4 മാർക്ക്, ഒരു ഉത്തരം തെറ്റിയാൽ 1 മാർക്ക് മൈനസ്. അപ്പൊ ഒരിക്കലും കിട്ടാൻ പാടില്ലാത്ത മാർക്കുകൾ ഒരുപാട് വിദ്യാർത്ഥികൾക്ക്, ഏതാണ്ട് 1500ഓളം വിദ്യാർത്ഥികൾ കിട്ടിയിരിക്കുന്നു. വിദ്യാർത്ഥികൾ സ്വാഭാവികമായിട്ടും സംശയം പ്രകടിപ്പിച്ചു.
180 ചോദ്യം, 179 ചോദ്യത്തിന് ഉത്തരം എഴുതിയ ആൾ ഒരു ചോദ്യം തെറ്റിയാൽ സ്വാഭാവികമായിട്ടും 5 മാർക്കാണ് കുറയുക. നെഗറ്റീവ് മാർക്കുണ്ട്. പക്ഷെ കുറച്ച് കുട്ടികൾക്ക് നെഗറ്റീവ് മാർക്ക് ഒഴിവാക്കിയിരിക്കുന്നു. എങ്ങനെയെന്ന് അവർ വിശദീകരിക്കേണ്ടതുണ്ട്. അപ്പൊ ഇങ്ങനെ തട്ടിപ്പ് നടത്തുമ്പോ ഇത്തരം കാര്യങ്ങളിൽ അവർക്ക് സംഭവിച്ചിട്ടുള്ള അശ്രദ്ധയാണ്, ഈ കള്ളന്മാർക്ക് സംഭവിച്ചൊരു അശ്രദ്ധയാണ് ഇത്രയും വലിയ ഒരു പരീക്ഷ അതിന്റെ പേപ്പർ ഇതാ ചോർന്നിരിക്കുന്നു എന്ന് പൊതുസമൂഹത്തിന് മുമ്പിൽ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇവർ കഴിഞ്ഞ വർഷം നടത്തിയിട്ടുള്ള 15 പരീക്ഷ, 15 ദേശീയ പ്രാധാന്യമുള്ള പരീക്ഷ, ഇതിനകത്തെല്ലാം എത്ര കോടിയായിരിക്കും ഇവർ അടിച്ചു മാറ്റിയിട്ടുണ്ടാവുക? എത്ര വിദ്യാർത്ഥികളെയാണ് ഇവർ പറ്റിച്ചത്? അതുകൊണ്ട് ഇതിന്റെ യാഥാർത്ഥ്യം നമുക്ക് മുന്നിൽ കൊണ്ടുവരേണ്ടതുണ്ട്. രാജ്യത്തെ 15 പരീക്ഷയും ചോർന്നിരിക്കുന്നു. എത്ര ദുഃഖകരമായ അനുഭവമാണ് നമ്മുടെ മുമ്പിലുള്ളത്. അതുകൊണ്ട് കേരളത്തിൽ ഉൾപ്പെടെ വിദ്യാഭ്യാസത്തിൽ മാത്രം പ്രതീക്ഷയർപ്പിച്ച് അങ്ങേയറ്റം ജീവിത പ്രാരബ്ധങ്ങൾ നീന്തിക്കയറുന്ന ലക്ഷക്കണക്കിന് കുട്ടികളുടെ ഭാവി കരിനിഴൽ വീഴ്ത്തിയിട്ടുള്ള ഒരു അനുഭവമാണ് ഇപ്പൊ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് ഇതിനകത്ത് ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്താൻ എല്ലാ വിഭാഗം ആളുകളും രംഗത്ത് വരേണ്ടതുണ്ട്. മറ്റൊന്ന്, കേന്ദ്രത്തിന്റെയും സംസ്ഥാനത്തിന്റെയും പട്ടികയിൽ ഉള്ള പല കാര്യങ്ങളും കേന്ദ്രം ഇങ്ങനെ പിടിച്ചു കൊണ്ടുപോവുകയാണ്. ഇത് ഗൗരവമായ ഒരു ഭരണഘടനാ പ്രശ്നം കൂടിയാണ്. ആരുടെ താല്പര്യം സംരക്ഷിക്കാനാണ് ഇങ്ങനെ സംസ്ഥാനങ്ങളുടെ അധികാരപരിധിയിൽ കൈയിടുന്നത്? അത് കേന്ദ്രത്തിന്റെ ഒരു പൊതു സമീപനമാണ്. ഫെഡറൽ തത്വങ്ങൾ ലംഘിക്കുന്ന കേന്ദ്രത്തിന്റെ സമീപനം കൂടി ഈ വിഷയത്തിനകത്ത് ചർച്ച ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് ഓരോ സംസ്ഥാനത്തിന്റെയും വിദ്യാഭ്യാസ പുരോഗതി, വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസം സംബന്ധിച്ച കാഴ്ചപ്പാടുകൾ വ്യത്യസ്തമാണ്. ആ വ്യത്യസ്തതകൾക്കനുസരിച്ചായിരിക്കണം ഓരോ സംസ്ഥാനത്തും ടെസ്റ്റുകൾ നടത്തേണ്ടത് എന്ന അഭിപ്രായമാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. അതുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് തുടർച്ചയായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഫെഡറൽ തത്വത്തിന്റെ ലംഘനത്തിന്റെ ഫലം കൂടിയാണ് ഈ പരീക്ഷ ചോർച്ച, ഈ പരീക്ഷാ ചതി എന്നാണ് ഡിവൈഎഫ്ഐ ചൂണ്ടിക്കാണിക്കുന്നത്. അതുകൊണ്ട് ഇതിനകത്തെല്ലാം സമഗ്രമായ അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുന്നവരെ ഡിവൈഎഫ്ഐ രാജ്യത്തിന്റെ തെരുവുകളിൽ അതിശക്തമായ സമരവുമായി മുന്നോട്ട് വരും എന്ന പ്രഖ്യാപനമാണ് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാനുള്ളത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് കേരളത്തുടനീളം ജില്ലാ കേന്ദ്രങ്ങളിൽ കേന്ദ്ര സർക്കാർ ഓഫീസിലേക്ക് നടത്തിയിട്ടുള്ള മാർച്ചുകൾ. കേരളത്തിൽ മാത്രമല്ല, ഡൽഹിയിൽ ഡിവൈഎഫ്ഐയും എസ്എഫ്ഐയും അതിശക്തമായ സമരത്തിന് നേതൃത്വം നൽകി. ഉത്തർപ്രദേശിലും ബീഹാറിലും മഹാരാഷ്ട്രയിലും കർണാടകയിലും തമിഴ്നാട്ടിലും എല്ലായിടത്തും SFI, DYFI ഉൾപ്പെടെയുള്ള സംഘടനകൾ അതിശക്തമായ സമരരംഗത്താണ്. അതുകൊണ്ട് വിദ്യാർത്ഥികളുടെ ഭാവി തുലക്കുന്ന, വിദ്യാർത്ഥികളോട് ഈ കൊടും ചതി ചെയ്തിട്ടുള്ള കേന്ദ്ര സർക്കാരിനെതിരായിട്ടുള്ള അതിശക്തമായ പോരാട്ടം ഞങ്ങൾ തുടരും എന്ന് മാത്രം പ്രഖ്യാപിച്ചുകൊണ്ട് ഈ സമരം ഉദ്ഘാടനം ചെയ്യുന്നു. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.